313 തന്നെ നമുക്ക് പറയാനുള്ളൂ. ആരാണ് 313 റുപ്യ ഞാൻ തരാം. അൽഹംദുലില്ലാ. ഇവർക്ക് ആ പേരക്ക കുടിക്ക്, ഒരു പേരക്ക. ഇതുവരെ മാങ്ങ മാറി ഇനി പേരക്ക ആയിക്കോട്ടെ, കുടിക്ക്. ആ ഒക്കെ റെഡി ആവട്ടെ. അള്ളാഹു പേപ്പറൊക്കെ റെഡി ആവണ്ട, അള്ളാഹു റെഡിയാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ബദറാകുമ്പോഴത്തേന് അള്ളാഹുക്ക് റാത്താക്കി തരട്ടെ. അവൻ ക്ലിപ്പാവാൻ അറിയില്ല. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹു അടുത്ത ബദറിൽ എല്ലാം സന്തോഷമായി കേൾക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ അടുത്ത 313 ഒടുക്കി. ആ ഇതാ ഇതിലെന്താ ഒടുക്കി, ഒടുക്കി. ഇതാ ഇതിലെന്താ ആകെ പറഞ്ഞത്? ഹലുവ. അതാ അപ്പുറത്തുള്ള ഒടുക്കി. ഇനി എന്താ ഇവിടെ? ഇനി ഇവിടെ ഉണ്ട് ബിസ്ക്കറ്റും പാക്കറ്റ് കൊടുക്കി. 313-ന്റെ ബിസ്ക്കറ്റ്, വല്ലാത്ത ബിസ്ക്കറ്റ്. ഞാനുള്ള 313. അതാ അസീസാക്കന്റെ മോന് കൊടുക്കി. പിന്നെ ആരാ? ഞാരുണ്ടോ? ഒറ്റ ഒന്നും കൂടെ ഉണ്ട്. ആ മതി മതി. ആ അള്ളാഹു കബൂലാക്കട്ടെ. ഇനി നമുക്ക് 100 റുപ്യ ആക്കാം. 100 റുപ്യ തരാൻ പറ്റുന്നവർക്ക് ഒരു ടിഷ്യൂ കോഴിമുട്ടിയും കൊടുക്കാം. നമ്മള് ഒരാൾ കൂടെ കൂടി കൊടുക്കി. 100 റുപ്യന്റെ കോഴിമുട്ട, വല്ലാത്ത കോഴിമുട്ടയാണ്. അമേരിക്കയിൽ നിന്ന് വന്നാന്നും പറയാൻ നിൽക്കണ്ട. ആ 100 ഈച്ച് റുപ്യ കൊടുത്ത് വാങ്ങിക്കോളി. ആ അതാ സബീറിന് കൊടുക്കി. നാടൻ കോഴിമുട്ടാണല്ലേ? കുടിക്കി കുടിക്കി. ഞാർക്ക് വേണ്ടി? അതാ ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും. സ്പീഡാക്കി. മരിച്ചു പോയവരുടെ പേരിലൊരു ഫാത്തിഹ. അപ്പത്തിന് പറ്റിയാലൊക്കെ വാങ്ങിക്കോളി, അത് തീരുന്നേരുണ്ടാവും. അൽ ഫാത്തിഹ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പറയുന്നതിലും നിങ്ങൾക്കത് കേൾക്കുന്നതിലും ഒന്നും ഒരു വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യങ്ങളാണ് തുറന്നു പറയുന്നത്, അത് പറഞ്ഞേ മതിയാകൂ. കാരണം ഈ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും ചൂഷണത്തിൻ്റെ പാത തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, നിരവധി വർഷങ്ങളായി, ഒരുപാട് കാലഘട്ടങ്ങളായി ഇവർ ഈ പരിപാടി തുടങ്ങിയിട്ട്. കുറേ ആൾക്കാർ ജാറവുമായി ഫോക്കസ് ചെയ്തിട്ട് അങ്ങനെ വിറ്റ് ജീവിക്കുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ ഓൺലൈൻ മജ്‌ലിസ്, സ്വലാത്ത് മജ്‌ലിസ്, ദിക്ർ മജ്‌ലിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കയ്യിൽ കിട്ടുന്ന പച്ചക്കറി സാധനങ്ങളും ഫ്രൂട്ട്സ് സാധനങ്ങളും കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, അത് ഈ കമ്പോളത്തിൽ വിൽക്കുക. ഏത് ഈ ചൂഷണത്തിൻ്റെ കമ്പോളത്തിൽ വിൽക്കുക. അപ്പോൾ നല്ല വില കിട്ടും. ഇത് മാങ്ങ കൂടുതലുണ്ട് എങ്കിൽ, പേരക്ക ഉണ്ടെങ്കിൽ അത് പിന്നെ മാർക്കറ്റിൽ കൊണ്ടുപോട്ടെ, ഓരോ നാട്ടിലും മാർക്കറ്റിൽ അവിടെ കൊണ്ടുപോയി വിൽക്കട്ടെ. ഇവരെന്തിനീ സമൂഹത്തിനെ ചൂഷണം ചെയ്യുന്നു? നോക്ക് നിങ്ങൾ, ഇത് വെറുതെ പറയല്ലല്ലോ. ഈ മുസ്ലിയാക്കന്മാർ പരസ്യമായിട്ട് വിൽക്കുകയാണ്. ഇവർക്ക് ഈ മാങ്ങ കൂടുതലുണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താൽ അവർക്ക് മാന്യമായ വില കിട്ടില്ലേ?
ഇവരെന്തിന് വിശ്വാസികളെ തലയിൽ വെച്ച് കെട്ടണം? ഒരു പേരയ്ക്ക് 313, ഇവർ 313 786 വെച്ചിട്ട് ഒരു കളിയാണ്. ഈ 313 വെച്ച് തിന്നാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. അതുപോലെ ബദരീങ്ങളെ വെച്ച് തിന്നുക. അവർ തൗഹീദിന് വേണ്ടി ജീവിച്ചവരാണ്, ശിർക്കിനെതിരെ ശക്തമായി പോരാടിയതാണ്. ആ ബദരീങ്ങളെ പേരും പറഞ്ഞിട്ടാണ് ഇവർ തിന്നണേ. 313 വെക്കുക, അതേപോലെ തന്നെ 786 വെച്ചിട്ട് ഇങ്ങനെ ഈ 2-3 അക്കങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഈ സമൂഹത്തിനെ ചൂഷണം ചെയ്യുന്നത്. വലിയ മഹത്വമുള്ള നമ്പറായിട്ടാണ് ഈ സമൂഹം കരുതുന്നത്. മുസ്ലിയാക്കന്മാർ അങ്ങനെ തങ്ങന്മാരൊക്കെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പൊ സമൂഹം അത് ഏറ്റെടുക്കുകയാണ്. പേരയ്ക്ക് 313, മാങ്ങ 313. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ടിഷ്യൂ മുട്ട കൂടിയിട്ട് 100 രൂപ, ഒരു ടിഷ്യൂ പേപ്പറിന് ഒരു കോഴിമുട്ട 100 രൂപ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അൽ ഫാത്തിഹ. ആർക്ക് അൽ ഫാത്തിഹ? ഫാത്തിഹ എവിടെ ഓതണമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് ഘട്ടത്തിലാണ് ഫാത്തിഹ ഓതേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് വിട്ടിട്ട് പിന്നെ ഇവരുടെ ഈ മജ്‌ലിസിൽ ഒക്കെ ആൾക്കാരെ വിളിച്ചു കൂട്ടി ഇതൊക്കെ വിറ്റ് കഴിയുമ്പോൾ എന്ത് ചെയ്യുക? ഈ വാങ്ങിയവർക്ക് മാനസികമായിട്ട് വിഷമം, ഇത്രയും അത് 313 ഉറുപ്പിക കൊടുത്ത് വാങ്ങിയത്. അപ്പോൾ എന്ത് ചെയ്യുക? അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട് അൽ ഫാത്തിഹ. എന്നിട്ട് ഇവരെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചറിയുക. എന്നിട്ട് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യുക. ഈ ദുആ ചെയ്യുന്നത് ഈ മരിച്ചവരെ വിളിച്ചിട്ട് ഹക്കും ജാഹും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥന. മരിച്ചവരെ വിളിച്ചിട്ടാണ് ദുആ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ സമൂഹത്തിൽ ഇവർക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുക എന്നല്ലാതെ ഈ സമൂഹത്തിനെ ചൂഷണം ചെയ്തിട്ട് അൽഫാത്തിഹ വെച്ചിട്ട് ഈ 313 786 അൽഫാത്തിഹ, സൂറത്ത് ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, സൂറത്ത് യാസീൻ, ഇതൊക്കെ വെച്ചിട്ടാണ് ഈ മുസ്ലിയാക്കന്മാർ വിറ്റ് ചെയ്യുന്നത്. ഖുർആന്റെ ചില അധ്യായങ്ങൾ മാത്രം അടർത്തിയെടുത്തിട്ട് സന്ദർഭോചനം ഇവരത് ഉപയോഗപ്പെടുത്തുകയാണ്. ഏത് ഘട്ടത്തിലും അൽഫാത്തിഹയാണ്. പ്രസവിച്ചാലും അൽഫാത്തിഹ, കുട്ടിക്ക് പേരിട്ടാലും അൽഫാത്തിഹ, ഹജ്ജിന് പോവുകയാണെങ്കിൽ അൽഫാത്തിഹ, യാത്ര പോവുകയാണെങ്കിൽ അൽഫാത്തിഹ. ഇങ്ങനെ അൽഫാത്തിഹ വെച്ച് ജീവിക്കുന്ന തങ്ങന്മാരും മുസ്ലിയാക്കന്മാരും ഈ സമൂഹത്തിന് ശാപാണ്. ഇതേപോലെ ചൂഷണം ചെയ്യുന്ന മുസ്ലിയാക്കന്മാർ ഈ സമൂഹത്തിന് ശാപാണ്. കാരണം ഇവര് ഹക്കും ബാത്തലില്ലാതെ ഈ ജനങ്ങളെ കൊള്ളയടിച്ച് തിന്നുകയാണ്. ഇതെങ്ങനെയാണ് പ്രിയമുള്ളവരെ ഇത് ഹലാലായ ഫുഡാകുക? പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം ഹലാലാകണ്ടേ? ഈ രൂപത്തിൽ ഈ വിശ്വാസികളെ ചൂഷണം ചെയ്ത് വിൽക്കുന്ന തങ്ങന്മാരെയും മുസ്ലിയാക്കന്മാരെയും ഒക്കെ പിന്നെ അവരൊക്കെ കൃത്യമായിട്ട് ചൂഷണത്തിന്റെ, ഇപ്പോൾ കേരള ഗവൺമെന്റ് ചൂഷണത്തിനെതിരെ പിന്നെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരൊക്കെ ആ നിയമത്തിൽ ഉൾപ്പെടുത്തി തടയണം. അല്ലെങ്കിൽ വിശ്വാസി സമൂഹം വീണ്ടും വീണ്ടും ചതിക്കപ്പെടും. വിശ്വാസി സമൂഹം ഈ മുസ്ലിയാക്കന്മാരുടെയും തങ്ങന്മാരും ഇരയായിട്ട് മാറും. അവരെ പിഴപ്പിക്കുകയും അവരെ നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ഇതാണിപ്പോൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.